അപകീർത്തി കേസിൽ ബി ജെ പി നേതാക്കളായ കെ സുരേന്ദ്രനും അനിൽ ആന്റണിക്കും സമൻസ് അയച്ച് കോടതി. ടി ജി നന്ദകുമാർ ഇരുപത്തിയഞ്ച് കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിലാണ് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി.
C B I standing council നിയമനവുമായി ബന്ധപ്പെട്ട് അനിൽ ആന്റണി ഇരുപത്തിയഞ്ച് ലക്ഷം കോഴ വാങ്ങിയെന്നായിരുന്നു ടി ജി നന്ദകുമാറിന്റെ ആരോപണം. ഇതിനു പിന്നാലെ ടി ജി നന്ദകുമാറിനെതിരെ അനിൽ ആന്റണിയും കെ സുരേന്ദ്രനും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് നന്ദകുമാറിന്റെ പരാതി. വിഗ്രഹം മോഷ്ടിച്ചയാളാണ് ടി ജി നന്ദകുമാറെന്ന് അനിൽ ആന്റണിയും കാട്ടുകള്ളനാണെന്ന പരാമർശം കെ സുരേന്ദ്രനും ഉന്നയിച്ചിരുന്നു. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം ഇരുപത്തിയഞ്ച് കോടി നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ പരാതിയിലെ ആവശ്യം. പരാതിയിൽ നന്ദകുമാർ നേരിട്ടെത്തി മൊഴി നൽകിയിരുന്നു. തുടർന്നാണ് ഇന്ന് എതിർകക്ഷികളായ അനിൽ ആന്റണിക്കും കെ സുരേന്ദ്രനും കോടതി നോട്ടീസ് അയച്ചത്. അടുത്ത മാസം മുപ്പത്തിയൊന്നിന് ഇരുവരോടും ഹാജരാകാനാണ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News Malayalam, Kochi.